കേരളത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികളിൽ ചില മികച്ച സ്ഥാനാർത്ഥികളുണ്ടെന്നും അതിലൊന്ന് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്. ഇതേ രാജീവ് ചന്ദ്രശേഖരനാണ് ഇ പി ജയരാജന്റെ വിവാദ റിസോർട്ട് വാങ്ങിയതും. ജയരാജന്റെ ഈ പ്രസ്താവന വന്നതോടെ ഇപ്പോൾ E P Jayarajan L D F കൺവീനറാണോ അതോ B J P C P M കൺവീനറാണോ എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. കേരളത്തിൽ പലയിടത്തും ബി ജെ പിക്ക് നല്ല സ്ഥാനാർത്ഥികളാണ് ഉള്ളതെന്ന് L D F convener E P Jayarajan പറഞ്ഞിരുന്നു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ, കോഴിക്കോട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ മികച്ച സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ പോരാട്ടം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാവുന്നത്. കേരളത്തിൽ കോൺഗ്രസ് പ്രബല ശക്തിയല്ലാതായി മാറി എന്നതാണ് മത്സര ചിത്രം മാറാൻ കാരണമെന്നും ജയരാജൻ പറയുന്നുണ്ട്. എല്ലാ സ്ഥലത്തും ബി ജെ പിയുടേത് നല്ല സ്ഥാനാർത്ഥികളാണ്. തിരുവനന്തപുരത്ത് അവർ കേന്ദ്രമന്ത്രിയെയാണ് മത്സരിപ്പിക്കുന്നത്. ആറ്റിങ്ങലിലും കേന്ദ്രമന്ത്രിയാണ് മത്സരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു പല മണ്ഡലങ്ങളിലും നല്ല സ്ഥാനാർത്ഥികളാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുണ്ട്. സുരേഷ് ഗോപി പക്ഷേ അവിടെ ജയിച്ചു വരാനുള്ള സാധ്യതയൊന്നുമില്ല. കോഴിക്കോട്ട് എം ടി കോഴിക്കോട് എം ടി രമേശുണ്ട്. അവർ ഇത്തരത്തിൽ കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കുന്നു. കോൺഗ്രസിൽ നിന്നും കൂടുതൽ കൂടുതൽ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസിലാണ് അവർ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. ജയരാജന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കേരളത്തിൽ മാത്രമുള്ള സി പി എം ഇവിടെ പ്രധാന എതിരാളി കോൺഗ്രസ് ആണെന്ന് എല്ലാ മൂലയിലും പോയി പ്രസംഗിക്കുമ്പോഴാണ് ഇത്തരമൊരു പ്രസ്താവനയുമായി ഇ പി ജയരാജൻ രംഗത്ത് വരുന്നത്. അത് വലിയ ക്ഷീണമാണ് ഇടതു മുന്നണിക്കുണ്ടാക്കുന്നത്. മാത്രമല്ല, ദേശീയ നേതാവായ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നതിനെയും ജയരാജൻ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ അതേ വയനാട്ടിൽ ആനി രാജ വന്ന് മത്സരിക്കുന്നത് മനഃപൂർവ്വം ജയരാജൻ മറക്കുകയാണ്. മാത്രമല്ല, ബി ജെ പിയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഏജന്റായി ഇ പി ജയരാജൻ പ്രവർത്തിക്കുന്നു എന്നുള്ള ചില ആരോപണങ്ങൾ പ്രതിപക്ഷം ഉയർത്തുന്ന സമയത്താണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ജയരാജന്റെ പ്രതികരണം ഉണ്ടാവുന്നത്. എന്തായാലും ജയരാജന്റെ ആ പ്രസ്താവന ഇടതുമുന്നണിക്കുള്ളിൽ വലിയ അതൃപ്തിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്.